സർവത്ര വ്യാജന്മാർ വാഴും കോൺഗ്രസ് പാർട്ടി. തട്ടിപ്പും അഴിമതിക്കും പുറമെ വ്യാജരേഖ ചമച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബെഡാ നേതാക്കളെ അനുകരിക്കാനാണ് ചോട്ടാ നേതാക്കളും ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെഎസ്‌യു യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയും കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവുമായിരുന്ന മനു ജി രാജ് എന്ന വ്യക്തി വ്യാജ LLB certificate ഉപയോഗിച്ച് എന്റോൾ ചെയ്തിരുന്നു. വ്യാജ LLB certificate ഉപയോഗിച്ച് ഹൈക്കോടതിയിൽ എന്റോൾ ചെയ്ത ഈ അഭിഭാഷകൻ തിരുവനന്തപുരം വൺറോസ് ജംഗ്ഷൻ സ്വദേശിയാണ്. ഇയാളുടെ സനത് ഇപ്പോൾ റദ്ദാക്കാൻ കേരള ബാർ കൗൺസിൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച Kerala bar council chairman KN അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൊച്ചിയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. ബാർ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സനത്ത് എടുത്തതിനെതിരെ പോലീസിൽ പരാതി നൽകാനും തീരുമാനിച്ചിരിക്കുകയാണ്. 2013-ലാണ് മനു സനത്തെടുത്തത്. കെഎസ്‌യു യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയും കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവുമായിരുന്ന മനു ജി രാജിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ തട്ടിപ്പിനായി ഉപയോഗിക്കൽ, യഥാർത്ഥമായെന്ന പേരിൽ വ്യാജരേഖ ഉപയോഗിക്കൽ എന്നിവയ്ക്കെതിരായ വകുപ്പുകൾ ചുമത്തി സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മാറനെല്ലൂർ സ്വദേശി AG Sachin നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ജനുവരി 6-ന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് FIR register ചെയ്ത് കേസ് തുടരന്വേഷണത്തിനായി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൈമാറിയിരുന്നു. സച്ചിന്റെ സ്വത്ത് തർക്കം സംബന്ധിച്ച് കേസ് വാദിക്കാമെന്ന് മനു ഏറ്റിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും വക്കാലത്ത് എടുത്തിട്ടില്ല. ഇതോടെ വിവരാവകാശ രേഖകളുടെ സഹായത്തോടെ സച്ചിൻ നടത്തിയ അന്വേഷണത്തിൽ മനുവിന്റേത് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയുകയായിരുന്നു. തുടർന്ന് പരാതിയുമായി സംസ്ഥാന പോലീസ് മേധാവിയെ സമീപിച്ചു. മനുവിന്റെ കൈവശമുള്ള ബീഹാർ മഗധ് സർവകലാശാലയുടെ പേരിലുള്ള LLB certificate വ്യാജമാണെന്ന് സംശയമുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് സച്ചിൻ ഇപ്പോൾ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.